നമുക്കിന്നൊരു ഒഴിച്ചുകറി തയ്യാറാക്കിയാലോ? മുളക് വറുത്ത പുളിയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. പഴങ്കഞ്ഞിയൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പാലക്കാടൻ സ്റ്റൈലുള്ള ഒരു മുളക് വറുത്ത പുളിയാണിത്. ഇതിനാവശ്യമായിട്ടുള്ളത് വാളൻ പുളിയാണ്. വെള്ളത്തിലിട്ട് ഒന്ന് കുതിരാനായി മാറ്റി വെച്ചതാണ്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻ പുളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചട്ടി ചൂടാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം ഇപ്പോൾ നന്നായി ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വറ്റൽമുളകാണ്. ഒരു അഞ്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മൂത്ത് കിട്ടണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ റൗണ്ടായി അരിഞ്ഞെടുത്തതാണ്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട, ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പച്ചമുളകിൻ്റെയൊക്കെ നല്ല എരിവുണ്ടായിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് തിളച്ച് കിട്ടണം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കടുക് വറക്കുന്ന സമയത്ത് വേണമെങ്കിൽ പച്ച ഉലുവ ഉണ്ടെങ്കിൽ അത് കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുളക് വറുത്ത പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഴങ്കഞ്ഞിയൊക്കെ കുടിക്കാൻ നല്ലൊരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.